എല്ലാവിധ ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ഏത് കമ്പനി ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്കും അവരുടെ എല്ലാ സ്പെഷ്യൽ ഓഫറുകളും പുതിയ ബോക്സ് ഓഫറുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഞാൻ ആറ് ദിവസമായി വീഡിയോ ഇടാത്തത് വർക്കിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഓണം ഓഫർ കഴിഞ്ഞപ്പോൾ പഴയ ഓഫറുകൾ എന്തെങ്കിലും നിലവിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ച ഒരുപാട് ആളുകളുണ്ട്. കാരണം ഞാൻ ഒരുപാട് ആൾക്ക് മെസ്സേജ് അയക്കാൻ ടൈം കിട്ടിയിട്ടില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഈ ഓണത്തിൻ്റെ തിരക്ക് നമുക്ക് ഡി ടി എച്ച് ഫീൽഡിൽ നല്ലോണം ബാധിക്കും. അപ്പം നിലവിലുള്ള സ്പെഷ്യൽ ഓഫറുകളൊക്കെ നിലവിൽ ഇപ്പോഴുണ്ട്. ഏതൊക്കെ ഓഫറാണെന്ന് ഞാൻ ജസ്റ്റ് ഒരു ഓരോരോ ഫോട്ടോയിൽ അതിൻ്റെ പാക്കേജും ഡീറ്റെയിൽസും കൊടുത്തിട്ടാണ് കാണിക്കുന്നത്. ഇത് ഡി ടു എച്ചിൻ്റെ എഫ് ടി എച്ച് ഡി ബോക്സാണ്. നാല് കൊല്ലത്തെ ഫ്രീ ടു എയർ പാക്കേജിന് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. ഈ ഒരു എഫ് ടി എ ബോക്സ് ആരാണ് വാങ്ങേണ്ടത്? കാരണം നിങ്ങളുടെ വീട്ടുകളിലറിയാം, ഈ ഫ്രീ ടു എയർ ആയിട്ട് മാത്രം ചാനൽ കാണുന്ന ആളുകൾക്കാണെങ്കിൽ ഇത് വലിയ ലാഭമാണ്. എല്ലാ ലാംഗ്വേജിലുള്ള ഫ്രീ ടു എയർ ചാനലും എച്ച് ഡി ബോക്സായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. മറ്റ് എച്ച് ഡി ചാനലൊക്കെ ഇതിലുണ്ട്, പേ ചാനലൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതിനൊക്കെ സ്പെഷ്യലായിട്ടുള്ള ചാർജ് കൊടുക്കണം. അതൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റിലും അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത വാട്സപ്പിലൊക്കെ ഞാൻ അയച്ചു തരും. ഫ്രീ ആയിട്ട് ചാനൽ കാണുന്ന ആളുകൾക്ക് എച്ച് ഡി ബോക്സ് വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കും. നാല് വർഷമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഈ എച്ച് ഡി ബോക്സ് വേണ്ട, സാധാ നോർമൽ ബോക്സ് മതി എന്നുള്ള ആളുകളാണെങ്കിൽ ഏത് ഡിഷും നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഏത് ആൻറ്റിന ആയിക്കോട്ടെ, ചാനലൊന്നും കാണാതെ അവിടെ വെറുതെ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വലിയ സി ബാൻഡ് ഡിഷൊക്കെ വെച്ചിട്ട് അത്യാവശ്യം ചാനലൊന്നും കിട്ടുന്നില്ല, കംപ്ലൈൻ്റ് ആണ്. വലിയ സി ബാൻഡ് ഡിഷ് എന്നാൽ നിങ്ങൾക്കറിയാം, സിക്സ് ഫീറ്റിൻ്റെ എയ്റ്റ് ഫീറ്റിൻ്റെ ഒക്കെ ഡിഷാണ് ഞാൻ പറയുന്നത്. അതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു ബോക്സ് എടുത്താലും നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല. കാരണം ഇത് നാല് വർഷത്തെ ബോക്സ് അടക്കമാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുക. എല്ലാ ലാംഗ്വേജിലുള്ള എസ് ഡി ചാനലാണ്, എച്ച് ഡി ചാനലല്ല. ഭൂരിഭാഗം ഫ്രീ ടു എയർ എന്ന് പറയുമ്പോൾ എസ് ഡി തന്നെയാണ് മെയിനായിട്ട് ചാനലുകൾ ഉണ്ടാവുക. അത് ഈ ബോക്സ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ ചാനലുകൾ വൺ ടു ത്രീ എന്നൊക്കെ എഡിറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പ്രായമുള്ള ആളുകൾക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. ഏറ്റവും കൂടുതൽ ബോക്സ് ഞാൻ അയച്ചു കൊടുത്തൊരു ബോക്സും കൂടിയാണ് ഈ ഒരു ബോക്സ്. ഈ ഒരു ഓഫർ ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ആൻഡ്രോയിഡ് ബോക്സ് ഞാൻ അയച്ചുകൊണ്ടിരിക്കുന്നത്, ആളുകൾ കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നതും ഈ ഒരു ബോക്സാണ്. ഡി ടു എച്ചിൻ്റെ ആൻഡ്രോയിഡ് ബോക്സാണ്. ഇത് സാധാ ടി വികളുള്ള ആളുകളൊക്കെ ഇത് ആൻഡ്രോയിഡാക്കി മാറ്റാൻ പറ്റുന്നുണ്ട്. ഒ ടി ടി ചാനലുകൾ, ഒ ടി ടി ആപ്ലിക്കേഷനുകൾ ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ മൂന്ന് മാസം കൊടുക്കുന്നുണ്ട്. മലയാളത്തിലെല്ലാ എച്ച് ഡി ചാനലും അത്യാവശ്യം ഇൻഫോർടൈൻമെൻറ്റ്, എനിമൽ പോലത്തെ ചാനലുകളും കാർട്ടൂൺ ചാനലുകളൊക്കെ നിങ്ങൾക്ക് മൂന്ന് മാസം ഇതിൻ്റെ കൂടെ ചാനലായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള ഏത് ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾക്കും, ഈ ഏത് ടി വി സാധാരണപ്പെട്ട ഏത് ടി വി ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ ബോക്സ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡായിട്ട് യൂട്യൂബ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുമാത്രമല്ല ഫൈവ് പോയിൻറ്റ് വണ്ണൊക്കെ ഹോം തിയേറ്റർ സിസ്റ്റമൊക്കെ ഉള്ള ആളുകൾക്കും ഈ ബോക്സിൽ ഒപ്റ്റിക്കൽ ഔട്ടൊക്കെ ഇതിന് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും വേറെ തന്നെ ബോക്സിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിൽ തന്നെ കൊടുത്ത് ഉപയോഗിക്കാം. ഫൈവ് പോയിൻറ്റ് വൺ സപ്പോർട്ടിംഗ് ആണ്.
ചാനൽ കാണുന്നുണ്ട് ചാനൽ കാണാം. ഇനിയിപ്പം യൂട്യൂബ് മാത്രം മതി, ഒ ടി ടി ചാനലൊന്നും വേണ്ടെങ്കിൽ അങ്ങനെയും ഇത് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകൾക്കും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ മൂന്ന് മാസം പ്ലാനോട് കൂടി കിട്ടുന്നൊരു ആൻഡ്രോയിഡ് ബോക്സാണ് D two H stream box. ഒരുപക്ഷേ ഈ ബോക്സ് കൊടുത്തു തുടങ്ങിയതിന് ശേഷം ഞാൻ ഒരുപാട് ആളുകൾക്ക്, പല കമ്പനീൻ്റെ ആളുകൾ ഒരുപാട് ബോക്സ് അയച്ചു തന്നിട്ടുണ്ട്. അത്രയും ബോക്സ് ആളുകൾ വാങ്ങുന്നുണ്ട്. ഈ ഒരു ബോക്സ് ഇപ്പോഴും ലഭ്യമാണ് ഇതേ റേറ്റിന്, ഒരു മാറ്റവുമില്ല. അതേപോലെ തന്നെ നമ്മൾ ആര് വിചാരിച്ചാലും വിൽക്കാതിരിക്കാൻ പറ്റാത്തൊരു ബോക്സാണ് സൺ ഡയറക്റ്റിൻ്റെ എച്ച് ഡി ബോക്സ്. സൺ ഡയറക്റ്റിൻ്റെ എച്ച് ഡി ബോക്സിനെ കൊണ്ട് പറയുന്നതാണെങ്കിൽ നമുക്ക് പറഞ്ഞാൽ തീരൂല. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എൻ സി എഫ് പ്ലാന് ഈ അമ്പത്തൊമ്പത് രൂപ മാസം ചെയ്താൽ എല്ലാ ഫ്രീ ടു എയർ ചാനലുകളും അതിൻ്റെ കൂടെ Sun T V H D, അതാണ് അത്ഭുതം. എല്ലാ ഡി ടി എച്ചിനും ഇരുപത്തി മൂന്ന് രൂപക്ക് കൊടുക്കുന്ന Sun T V H D free ആണ് ഈ N C F plan. N C F plan എന്ന് പറഞ്ഞാൽ വെറും അമ്പത്തൊമ്പത് രൂപ മാസം ചെയ്താൽ മതി. ഞാൻ മുമ്പേ പറഞ്ഞ ഡി ടു എച്ചിൻ്റെതും ഡി ടു എച്ചിൻ്റെ എഫ് ടി എ ബോക്സും ഡി ടു എച്ചിൻ്റെ എസ് ടി ഫോർ ഇയർ ബോക്സും വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് പോകുന്ന ബോക്സ് ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ ഈ എൻ സി എഫ് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് വേറൊരു ചാനൽ ആഡ് ചെയ്യണമെന്നുണ്ട്, ആ ചാനലിലെ റേറ്റ് മാത്രമേ കൊടുക്കണ്ടൂ. ഡി ടു എച്ചിനും ഡിഷ് ടി വിൻ്റെ H D F T A ബോക്സിനും അങ്ങനെയല്ല. ഒരു എൻ സി എഫ് ചാർജ് മറ്റൊരു പതിനഞ്ച് രൂപ പതിനാല് രൂപ ഒക്കെ അധികമായി പിടിക്കുന്നുണ്ട്. പക്ഷേ സൺ ഡയറക്റ്റിൻ്റെ ബോക്സിന് അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ഇരുപത്തി മൂന്ന് റുപ്യേൻ്റെ ചാനൽ ഇരുപത്തി മൂന്ന് റുപ്യ കൊടുത്താൽ മതി എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ. പത്ത് രൂപേൻ്റെ പത്ത് രൂപ കൊടുത്താൽ മതി, ഒരു രൂപേൻ്റെ ഒരു രൂപ കൊടുത്താൽ മതി. ഒരു രൂപ വേണേൽ റീചാർജ് ചെയ്യുക, അഞ്ച് രൂപ വേണേൽ റീചാർജ് ചെയ്യുക, പത്ത് രൂപ വേണേൽ റീചാർജ് ചെയ്യുക. മറ്റുള്ള ഡി ടി എച്ചിനൊന്നും അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അഞ്ച് രൂപ പത്ത് രൂപയൊന്നും റീചാർജ് ചെയ്യാൻ പറ്റിയൊരു ഡി ടി എച്ച് നിലവിലില്ല. അത് സൺ ഡയറക്റ്റ് മാത്രമാണ്. ഇനിയിപ്പോൾ ഇത് റീചാർജ് ചെയ്താതെ കട്ടായിട്ട് റീചാർജ് ചെയ്യുമ്പോൾ സ്പെഷ്യൽ ഓഫറുകൾ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ആ റീചാർജിനെ പറ്റിയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അവരെ one month H D box ഞാനിപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നുണ്ട്. ആറ് മാസത്തെ എച്ച് ഡി ബോക്സ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നുണ്ട്. One year H D box രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കും കൊടുക്കുന്നുണ്ട്. ഈ ബോക്സ് എവിടെ എവിടെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അതേപോലെ തന്നെ ഈ ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആളുകൾ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു എയർടെൽ ഡിജിറ്റൽ ടി വിൻ്റെ box. Airtel digital T V നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ കിട്ടുമ്പോൾ തന്നെ ഗൾഫ് രാജ്യത്തും കിട്ടുന്നുണ്ട്. ജി സി സി കൺട്രിയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആളുകൾ പോകുന്നോളെല്ലാം കൊണ്ടുപോകുന്ന ബോക്സും ഇതാണ്. അപ്പോൾ നാട്ടിൽ ഉപയോഗിക്കാനും ഗൾഫിൽ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ബോക്സ് മാത്രം വേണമെന്നുള്ള താല്പര്യമുള്ള ആളുകൾക്ക് എയർടെലിൻ്റെ പുതിയ H D latest model H D ബോക്സാണ്. ഹൈബ്രിഡ് ബോക്സ് എന്നാണ് അവർ പറയുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും ഉപയോഗിക്കാൻ സ്മൂത്തായിട്ടുള്ളൊരു ബോക്സുമാണ്. ഈ വീഡിയോ കാണുന്ന വല്ല ഫോട്ടോ കാണുന്ന ബോക്സ് അല്ല, അത് എച്ച് ഡി സ്മാർട്ട് എന്ന് പറയും. അതിൻ്റെ മുമ്പുള്ള ബോക്സാണ്. പുതിയൊരു ബോക്സ് ഇറങ്ങിയിട്ടുണ്ട്, ചെറുത് സൂപ്പർ, അങ്ങനെയാണ് അതിനെപ്പറ്റി എല്ലാവരും പറയുന്നത്. അതിന് one month sorry six month H D പ്ലാനോട് കൂടിയിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടുന്നുണ്ട്. Six month H D plan എന്ന് പറയുമ്പോൾ മലയാളത്തിൽ എല്ലാ ചാനലും മലയാളത്തിൽ അഞ്ച് H D, Star Sports one two ഒക്കെ എച്ച് ഡി കിട്ടുന്നുണ്ട് പുതിയ ബോക്സിന്. ബോക്സ് എന്ന് പറയുമ്പോൾ വെറും ബോക്സ് അല്ലേ, ബോക്സ് ഞാൻ ബോക്സ് എന്ന് പറയുമ്പോൾ എല്ലാം ഉണ്ടാവും. Box, remote, adapter, H D M I cable, battery ഒക്കെ ഉണ്ടാവും അതിൽ. അതുപോലെ എയർടെൽ തന്നെ വൺ ഇയർ എച്ച് ഡി ബോക്സും അതിൻ്റെ കൂടെ എസ് ഡി പ്ലാനും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടുന്നുണ്ട്.
ആ ഒരു ബോക്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലാഭമാണ്. കാരണം മലയാളം മാത്രമല്ല, സണ്ണിൻ്റെ തമിഴുണ്ട്, സ്റ്റാറിൻ്റെ തമിഴുണ്ട്, ഒമ്പതോളം സ്പോർട്സ് ചാനലുണ്ട്, പതിനൊന്നോളം കാർട്ടൂൺ ചാനലുണ്ട്, പതിനൊന്നോളം infotainment, Animal Planet, Discovery, National Geography അതൊക്കെ കൊടുക്കുന്നൊരു അടിപൊളി ഓഫറാണ്. ഈ വൺ ഇയർ കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ മാസം റീചാർജ് ചെയ്യാൻ വേണ്ടു. ഈ പാക്കേജ് എടുക്കുന്ന, ഈ ബോക്സ് എടുക്കുന്ന ആളുകൾക്ക് സ്പെഷ്യൽ ഓഫറാണ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വൺ വൺ മന്ത്. അതേപോലെ ടാറ്റാ പ്ലാൻ്റെ H D box one year H D plan നിലവിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഓണം കഴിഞ്ഞ സമയത്ത് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി അറുന്നൂറുള്ള ബോക്സ് മാത്രം റേറ്റിന് ഇപ്പം കുറച്ചിട്ടുണ്ട്. ടാറ്റാ പ്ലേ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ലൈവ് ടി വി ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് ഫ്രീ ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. ഇതൊന്നും കസ്റ്റമർ കെയറിൽ വിളിക്കേണ്ട, എല്ലാം ആപ്ലിക്കേഷൻ ബൈ ചെയ്യാൻ പറ്റും. ഒരു ചാനൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം വേണം ആഡ് ചെയ്യുക. അതിൻ്റെ ഒരു ഉപകാരം, ഒരു ഇന്ത്യയും പാകിസ്ഥാനും കളി നടക്കുന്നുണ്ട് നാളെ. എല്ലാ ഡി ടി എച്ചിനും നമുക്ക് മുപ്പത് ദിവസത്തെ പൈസ കൊടുത്താലാണ് ആ കളി കാണാൻ പറ്റുക. അങ്ങനെ ചാനൽ കണ്ടാലും കണ്ടില്ലെങ്കിൽ മുപ്പത് ദിവസത്തെ പൈസ കൊടുക്കണം. ടാറ്റാ പ്ലേക്ക് അങ്ങനെയല്ല, വെറും എൺപത് പൈസക്ക് ആ കളി കാണാം. ആ ഒരു പ്രത്യേകത ടാറ്റാ പ്ലേക്കേ ഉള്ളൂ. അതിനെപ്പറ്റി ഡൗട്ടുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ പറഞ്ഞു തരാം. ഓൾറെഡി ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൺ ഇയർ എച്ച് ഡി പ്ലാനോട് കൂടി നിങ്ങൾക്ക് രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഉണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വൺ മന്ത് ബോക്സും ഉണ്ട്. അതുപോലെ ഡിഷ് ടി വിൻ്റെ ഓഫറുണ്ട്. ആറ് മാസത്തെ എച്ച് ഡി പ്ലാനോട് കൂടിയിട്ട് പുതിയ ബോക്സ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഫുൾ മലയാളം എച്ച് ഡി ഒക്കെ അതിൽ കിട്ടും. പിന്നെ ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾ നൂറ് രൂപ ചെയ്താൽ നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കാരും. അതാണ് ഇവരെ ബോക്സിൻ്റെ സ്പെഷ്യൽ ഓഫർ. അതുമാത്രമല്ല, നിങ്ങൾ ഏത് പ്ലാനും മൂന്ന് മാസം ഒരുമിച്ച് ചെയ്താൽ ഒരു മാസം അധികം. രണ്ടര കൊല്ലം വരെ നിങ്ങൾ എത്ര റീചാർജ് ചെയ്യുന്നോ അതിൻ്റെ മുപ്പത്തി മൂന്ന് ശതമാനം അധികം. നൂറ് രൂപ ചെയ്താൽ നൂറ്റി മുപ്പത്തി മൂന്ന്, അപ്പോൾ ഇരുന്നൂറ് രൂപ ചെയ്താൽ ഇരുന്നൂറിൻ്റെ മുപ്പത്തി മൂന്ന് ശതമാനം എത്രയാണോ അത്രയും അധികമായിട്ട് കാര്യം. അപ്പോൾ സംശയങ്ങൾക്കൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാം. അപ്പം വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇനി അടുത്തൊരു ഓഫറുമായി ഞാൻ പിന്നെ കാണാം.
Audio Jungle.